ഡോക്ടർ ശ്രീകുമാർ എന്നോട് ചോദിച്ചു, രാത്രി പ്രാർത്ഥനകൾ നിങ്ങൾക്ക് നിർബന്ധമല്ലല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, അല്ല. എന്നാൽ രാത്രി നമസ്കാരം നിങ്ങളുടെ പ്രവാചകൻ നിർബന്ധമാക്കിയത് ആർക്ക് എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്നെ ഉത്തരം പറഞ്ഞു, അത് ആരോഗ്യം വേണ്ടവർക്കാണ്. ഡോക്ടർ ഒരു വാട്ടർ ബോട്ടിലിന്റെ can എടുത്തിട്ട് ഏറ്റവും ടോപ്പിലുള്ളത് നമ്മുടെ തലച്ചോറാണെന്നും ഏറ്റവും താഴെയുള്ളത് നമ്മുടെ ഹൃദയമാണെന്നും ഇതിന്റെ ഇടയിലുള്ളത് ബ്ലഡ് ആണെന്നും പറയുകയും എപ്പോഴാണോ നമ്മുടെ ഹൃദയം നമ്മുടെ തലച്ചോറിന് മുകളിൽ എത്തുക, which means prostration അഥവാ സുജൂദ് അഥവാ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന സമയം, അന്നേരം പ്യുവർ ഫോം ഓഫ് ബ്ലഡ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് എത്തും. ആ പ്യുവർ ഫ്രഷ് ബ്ലഡ് നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് ന്യൂറോ കെമിക്കൽസും ഹോർമോൺസും പ്രൊഡ്യൂസ് ചെയ്യും. ആ ന്യൂറോ കെമിക്കൽസും ഹോർമോൺസും കാരണം അന്ന് മുഴുവൻ ഇമ്മ്യൂണായ ഒരു അവസ്ഥയിൽ നമ്മൾ മാറുമെന്നുള്ളൊരു ബയോളജിക്കൽ ഇമ്പാക്ട് തഹജ്ജുദിനുണ്ട്. ആ വെക്കുന്ന സ്ഥലവും സമയവും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. സമയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തം അഥവാ തഹജ്ജുദ് പീരീഡ്. ഈ സമയം സൂര്യനും ഭൂമിയും തമ്മിലുള്ള ഒരു വേവ് ലെങ്ത്, ഭൂമിയുടെ സെൻട്രൽ പൊസിഷനായ കഅബ ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ തലവെക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബയോളജിക്കൽ ഇമ്പാക്ട്, അന്ന് പൂർണ്ണമായും നമ്മൾ ഇമ്മ്യൂണായി മാറുകയാണ്. രോഗപ്രതിരോധ ശേഷി നമ്മൾ കൈവരിക്കുകയാണ്.